കണ്ണാടം പൊത്തിക്കളിക്കാം, കണ്ടുവെന്ന് കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ.
കളിക്കാം, കണ്ടുവെന്ന് കണ്ണം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജും റാണിയും.
നോറമ്മോ, ഇന്ന് നവമിയല്ലേ?
ആ
ആ,
നമ്മൾ ഈ വീഡിയോ ഇന്ന് ഇടൂല, പക്ഷേ രണ്ടോ നാളെ മറ്റന്നാളെ ഇടൂ.
വേറൊരു ദിവസം.
എന്നാൽ ഇന്ന് നവമി ദിവസമാണ്, ഇന്ന് മഹാനവമി ദിവസമാണ്.
ഉം ഉം ഇന്ന് മഹാനവമി.
കുമാരക്ക്
ആ
ആ,
ഏട്ടന്റെ പെണ്ണല്ല.
ഏട്ടന്റെ വെറുതെ കൂമ്പാള മീഡിയയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
koombala മീഡിയയിലേക്ക് സ്വാഗതം.
പറ, ഇങ്ങ് നോക്കിയിട്ട് പറ മോളെ.
പറ പറ.
സ്വാഗതം പറയ്.
കുമാരക്ക്
സ്വാഗതം
koombala മീഡിയയിലേക്ക്
കൂമ്പാള മീഡിയക്ക്
സ്വാഗതം.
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 സ്വാഗതം. ആ,
എല്ലാരും ചോറ് തിന്ന് നോക്കിക്കേ
ഞാൻ സോറിനാ.
ക്യാമറയില്.
അമ്മമ്മയോടല്ല, നമ്മളെ എന്റെ ആരാധകരോട് ചോദിച്ചോക്കെ
അവളെ അമ്മമ്മയോട് ചോദിച്ച
എല്ലാം സോറിനാ.
ചോറ് തിന്നു പോലും കേട്ടാ.
തിന്നുണ്ടോ?
നമ്മൾ നേരം വൈകി മോളെ.
അതിനിടക്ക് നമ്മള് koombala media family ഒരു ലൈവ് വരണമെന്നുണ്ട്.
ഉം
അപ്പോ ഇതെല്ലാം ഞാൻ പറയൂ. പിന്നെ അപ്പൊ എല്ലാരും ഉണ്ടാവില്ലേ അല്ലേ?
ആ,
ലൈവ് വരുമ്പോ എല്ലാരും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നത്. ആ ഓ
വിചാരിക്കുന്നു. ഇപ്പൊ നമ്മ
ഇന്നത്തെ നമ്മളെ കൂട്ടാൻ ആ എല്ലാം
സോറിയാണ് സോയാ.
എല്ലാം തരും, എല്ലാം തരും.
എല്ലാം തരും, എല്ലാം ബുക്ക് തരും. ആദ്യം ഇത് ഇവർ കാണിച്ചു കൊടുക്കണ്ടേ?
ഉം.
ഇന്നത്തെ ഇത് പറയുന്നത് വെണ്ടക്ക വറവാണ്.
വെണ്ടക്ക
ഇന്ന് ആദ്യമായിട്ട് പറയാം, മീനും മുട്ടയും മത്സ്യവും ഇറച്ചിയും ഒന്നുമില്ല.
ഇല്ല, കാരണം
തരാ തരാ തരാ.
ഇത് അമ്മൻ ചേച്ചി,
ആ ആ എല്ലാം അച്ഛൻ കാണിച്ചു കൊടുക്കാം. ഇവർക്ക്
നോറക്ക് തെടുക്ക.
ഇത് അമ്മൻ ചേച്ചി നല്ല കുരുമുളകുണ്ട്, നല്ല
തിരക്കാട്ടാ. ആ എല്ലാ ആ
നല്ല
പറങ്കി വെച്ചിട്ടുണ്ട്.
ആ
നല്ല കുരുമുളകും പറങ്കെല്ലാം ഉണ്ടിരുന്ന് നമ്മള് പറയുന്നു.
എട്ടുപ്പറ്റ തിരക്കാ.
ഇത് വെണ്ടക്ക പൊടിച്ചിട്ട്
ആ അപ്പൊ ഞാൻ വെണ്ടക്ക വറവാന്നേ.
വെണ്ടക്ക ഇത് വറ വറവ്.
ആ വെണ്ട
വെണ്ടക്ക
ആ,
ഉം
വറവ്. ആ
വറവ്.
ആ നോറെ വെണ്ടക്ക വറവ് കൂട്ടി ആരും ഇതാ നോറക്കാതെ വിളമ്പിനെ, അതുകൊണ്ടാ വിളമ്പിനി.
ഉം
നോറെ വെണ്ടക്ക വറവിങ്ങനെ വായിച്ചിട്ട് ഇതേ ഇങ്ങനെ തിന്ന് നോക്കിയേ.
ഇത് നോക്ക്,
കാണിച്ചു കൊടുക്ക് തിന്നിട്ട്.
ഉം വെണ്ടക്ക പിന്നെ എന്നുവെച്ചോ
സൂപ്പർ
കായ് ഓല
ആ തിന്ന് എന്നിട്ട് സൂപ്പർ പറ.
ഉം കൂട്ടാന്ന് പറയാ
സൂപ്പർ.
കായുള്ള
കായ് ഓനല്ല കേട്ടാ.
കുറച്ചായി.
ശരിക്കും നാമി നിജോനും നോറക്കും നോറക്ക് നാമി ഉണ്ട് അതിന്റെ അല്ലേ?
സോറി.
ഇല്ല, ഞാൻ ഇന്നൊന്നും ഇന്നലെ കഴിച്ചില്ല അവള്.
ഇന്നൊന്നും കഴിച്ചില്ല. ഇടക്ക് ഇന്ന് മത്സ്യം മുട്ട ഒന്നും കഴിച്ചില്ല, ഇല്ല മേടിച്ചില്ല, അതുകൊണ്ട് കഴിച്ചില്ല.
ഇല്ല. ഉം
അതുകൊണ്ട് ഇന്ന് ഇവിടുത്തെ എല്ലാവർക്കും നാമിയാണ്.
അച്ഛാ ചോയ വേണോ?
പണ്ട് നമ്മളെല്ലാം ചെറുപ്പത്തിൽ പിന്നെ എല്ലാ നാമിയും എടുക്കൂ.
എടുത്തു.
വിജയദശമി കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം മീനും എല്ലാം കൂട്ടും. അന്ന് മീനെല്ലാം കുറവാന്ന് നിന്നാലും അങ്ങനെ കൂട്ടു.
ഉം
ഇപ്പൊന്നുമില്ല. അന്ന് പുസ്തകമൊക്കെ തിരക്കായിരിക്കും, പഠിക്കണ്ടല്ലോ. എല്ലാരും പഠിക്കൊന്നുമില്ല, എന്നാലും വീട്ടിൽ നിന്ന് പഠിക്കാൻ പറയൂലല്ലോ. ആ ഒരു ഇത്. അമ്മേ ഇത് നമുക്ക് ബൈക്ക് ബൈക്ക് വേണം കേട്ടാ.
ആ,
ബൈക്കെല്ലാം കയറ്റി
അമ്മമ്മ സൂചിയാക്കുമ്പോഴേ
പൂജിക്കണം,
ആ
ആ
എല്ലാം പൂജിക്കണം.
അമ്മമ്മ ജോലി വെക്കാൻ പോയി.
ഉം
നോട് കോലം കൂടി തിന്നോക്കിയാ.
പൂജ വെക്കാനില്ല, ഒരു മീറ്റിംഗിന് സംഗമത്തിന്.
മീറ്റിങ്ങിന്
ആ
വീട്ടിൽ
ആ ആ ഓല എങ്ങനെയുണ്ട് നോക്കിയാ.
ആ
ഇത് ബാധ വന്നില്ലേ?
ഏ ഓ പാട്ട് പാടണ്ടേ?
അത്
അതിനിടയ്ക്ക് നോറന്റെ ഒരു പാട്ടുണ്ടല്ലേ? അതേ പാട്ട് പാടാ.
വലിയ സന്തോഷം.
വെണ്ണിലാ ചന്ദ്രക്കണം. ആ
എന്തിനാ ചെന്നിറക്കുന്നു
പൊന്നാമടെ
കാലമേ
ഉന്നിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
കണ്ണുമള്ളി കുയറുക്കാക്കമ്പ മുന്നകം കൊത്തിത്തരുന്നേ ആശിക്കിളി പോകുന്നേരം മഞ്ഞളിത്തൂവല കൊണ്ടൊരു കൂടെരിക്കമ്പ കനി വേദന കുള്ളാരി കാട്ടി കനി മാങ്ങ കഴിച്ചു മഴക്ക കതിപ്പാസരമിക്ക നിമ്മഞ്ചാടിക്കുന്നിലരാ
മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞാളി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമയുന്ന പുല്ലാരിക്കാട്ടിൽ കണ്ണിമാങ്ങ പറിച്ചു നടക്കാം. കാറ്റിൽ പാദസരങ്ങൾ കിലുക്കാം. തുള്ളി മഞ്ചാടിക്കുന്നിലരാ.
കണ്ണാടം പൊത്തിക്കളിക്കാം, കണ്ടുവെന്ന് കള്ളം ചൊല്ലാം, കാണാത്ത കഥകളില്.
കളിക്കാം കണ്ടുവെന്ന് കണ്ണം ചൊല്ലാം. കാണാത്ത കഥകളിലെ രാവും റാണിയും മകാം.
മക കുളിവിലെ കൈകളിയാ നിരക്കുരമയില ചുന്നുള്ള വീട്ടിലോടിക്ക ചുന്നുള്ളാരോടിക്ക സന്ദിപ്പാട്ടിന്റെ വെണ്ണിലരാ.
ആ ആ ആ ആ ആ അടിപൊളി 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 വെച്ചേക്ക്.
പാലം പാലം
ഇനി പാലും പാലം നമുക്ക് അടുത്ത ചോറിന്റെ വീഡിയോ നമ്മൾ കൂട്ടായി പറയണ്ടേ?
അടുത്ത പാട്ടോടെ തീരൂല. അടുത്ത സോയാബീൻ.
സോയാബീൻ
സോയാ
അതിനകത്ത് മറ്റേ സോയാബീൻ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം നീ പറഞ്ഞ്
അമ്മ
പാലം വേണം.
ഒരു വറുത്തെടുക്ക വറുത്തെടുക്കാന്ന്
ഉം
ശരിക്കും പറഞ്ഞാല് എനിക്ക് സോയാബീനോട് വലിയ താല്പര്യം കേട്ടോ, ഇഷ്ടമാണ്.
അത് സോയായി വേണം.
ഇവക്ക് കൊടുക്കടാ, നോർക്ക് കൊടുക്കുക.
ഉം ദാ
അത് ഞാൻ തരാം.
ആ ഉം
ദാ
വേണ്ട, എന്നെ വേണ്ട, അത് വേണ്ട.
ആ ഇതാ എനിക്ക് വലിയ താല്പര്യമില്ല, ഇഷ്ടം വലിയ ഇഷ്ടമല്ല സോയാബീൻ. ഒന്നോ രണ്ടോ ദിവസം. പിന്നെ വെറൈറ്റി ഉള്ളത്
എന്നാ പപ്പട വറവ്.
പപ്പട സമ്മന്തി.
ആ പപ്പട സംബന്ധി സംബന്ധി
അതായത് പപ്പടവും സമ്മന്തിന്റെ പുറം പപ്പടം കൂടി പൊടിച്ചരക്കുന്നല്ലേ.
ഉം
പിന്നെ കരിയാൻ വെച്ചപ്പോ കൂടിനി
അമ്മയോട് വെറൈറ്റി ആക്കാൻ പറഞ്ഞു.
വറ്റൽ മുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടി ഉള്ളത്, പിന്നെ തേങ്ങയും കൂടിയുള്ള പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എണ്ണയിൽ വഴറ്റിയിട്ട് എന്നിട്ടുള്ള സമ്മന്തി ടേസ്റ്റ് കേട്ടാ.
ഇതെല്ലാം ഇട്ടു. ഇത് പപ്പട സംബന്ധി. ഉം
നമ്മളെ ഒരു ഏതോ വീഡിയോ കണ്ടോ?
അത്
ഉം
അമ്മ ഇതെന്നാക്കിട്ട് സോയാബീൻ
എന്നാ പറയുന്നത് നീ?
സോയാബീൻ
ഓളെന്തെല്ലോ പറയുന്നുണ്ട്.
ആ
ചോറ് അടിപൊളി.
പപ്പ സംബന്ധി അടിപൊളി കേട്ടാ. അപ്പൊ ഇതെല്ലാണ് ഈ ദിവസത്തെ നമ്മളെ ചോറും വിശേഷങ്ങളും.
ചോറിന്റെ വിശേഷത്തിലെ കറികള്
അപ്പൊ ഞാനും നീതു നീതു അമ്മേനും കഴിച്ച് നമ്മൾ നേരം കാരണം ഓഫീസുമെല്ലാം ഒന്ന് അടിച്ച് തെറിച്ച് പോലെ എല്ലാം പുസ്തകം അടുക്കി വെച്ച് കുറെ ബുക്കെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം വൃത്തിയാക്കി വെച്ചോടെ നേരം പയ്യെ അപ്പൊ പിന്നെ ഉം, കുളിച്ച് നോറ അതിനിടയ്ക്കൊക്കെ പെരക്കിനട്ടാ.
വൃത്തിയാക്കണേനും നല്ല വൃത്തിയാക്കി. അതെല്ലാം കഴിഞ്ഞ് കുളിച്ച് പിന്നെ നോറ
അതുകൊണ്ടാ നോറക്ക് കറിയെല്ലാം ചെല്ലാത്.
നോറ ആലിരിക്കുമ്പോ രാവിലെ പിന്നെ ഇരിക്കും.
ഉം.
ഓരാവില്ല അത്ര
ആ, അല്ലെ തിന്നൂല.
ഒന്നുമില്ല.
ആ, പക്ഷേ ഇപ്പം തീരെ വേണം തൊട്ട് കക്ക്.
ഉം.
അല്ലേ? അപ്പൊ ബായ് പറയാം നമുക്ക്. അപ്പൊ ബൈ.